ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാളെ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് ഐശ്വര്യം നിറഞ്ഞ ഒരു ദിവസമാണ്. നാളത്തെ ദിവസം ആരും തന്നെ മിസ് ചെയ്യാതെ മുരുക ഭഗവാന്റെ ഈ നാമം ഇരുപത്തിയേഴ് തവണ ചൊല്ലാൻ മറക്കരുത്. എല്ലാ നക്ഷത്രങ്ങളുടെ അനുഗ്രഹം കിട്ടാനും ആ നക്ഷത്രങ്ങളുടെ അധിപന്മാരുടെ അനുഗ്രഹം കിട്ടാനും സർവ്വഗ്രഹങ്ങളുടെ അനുഗ്രഹം കിട്ടാനും നാളത്തെ ദിവസം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മാത്രം മതിയാവും. എന്താണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് മന്ത്രം ചൊല്ലിത്തുടങ്ങാം. നാളെ ഷഷ്ടി തിഥിയും കാർത്തിക നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ്. ഇതിൽ കൂടുതൽ ഇതിനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മുരുക ഭഗവാനെ പൂജിക്കുന്ന, ഭഗവാനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം ഷഷ്ടി തിഥിയുടെയും കാർത്തിക നക്ഷത്രത്തിൻ്റെയും വെള്ളിയാഴ്ചയുടെയും പ്രാധാന്യം എത്രമാത്രമാണ് എന്നുള്ളത്. ഇത് ചിങ്ങമാസത്തിലെ കറുത്തപക്ഷ ഷഷ്ടിയാണ്. നമ്മൾ ആരും തന്നെ കറുത്തപക്ഷ ഷഷ്ടി വ്രതമെടുക്കാറില്ല, വെളുത്ത പക്ഷം മാത്രമേ നോക്കാറുള്ളൂ. പക്ഷേ ഷഷ്ടി തിഥി എപ്പോഴും ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ്. രണ്ടാമതായിട്ട് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രം ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട നക്ഷത്രമാണ്. സോ അതുമുണ്ട്. കൂടാണ്ട് വെള്ളിയാഴ്ചയും ശരവണ ഭവനിധി എന്ന് പറയുന്ന തിരുപ്പുകൾ പറഞ്ഞു തന്ന സമയത്ത് എന്താണ് വെള്ളിയാഴ്ച ദിവസം ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ എന്നും ഞാൻ പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും ഒന്നിച്ചു വന്നിരിക്കുന്ന നാളത്തെ ദിവസം ആരും തന്നെ മിസ്സ് ചെയ്യാതെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഒറ്റ വരി മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലേണ്ടതാണ്. നാളെ ഷഷ്ടി തിഥി ആരംഭിക്കുന്നത് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന മന്ത്രം ചൊല്ലാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം തന്നെയാണ്. അതായത് നാളെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒരു പത്ത് മണിക്കുള്ളിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. കാരണം വെള്ളിയാഴ്ചയോട് കൂടി ഈ നക്ഷത്രവും തിഥിയും വന്നിരിക്കുന്ന ദിവസം തന്നെ നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴാണ് ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത്. മുരുക ഭഗവാനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും പൂജകളോ പ്രാർത്ഥനകളോ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ മുരുക പൂജ എന്നുള്ള പേരിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ് ആ പറയുന്ന എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചുള്ളത് ഏതാണോ ആ ഒരു വഴിപാട് തിരഞ്ഞെടുത്ത് പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്.
ഫലം കിട്ടുമ്പോൾ അത് ആ ഒരു കമൻറ്റും അതിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്പെസിഫിക് പൂജ ഞാൻ കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് പറഞ്ഞതിൻ്റെ കാരണം ആർക്കെങ്കിലും ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടിടത്തും സെർച്ച് ചെയ്താൽ മാത്രം മതിയാവും കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നാളെ നമ്മൾ എങ്ങനെയാണ് ഭഗവാന്റെ മുൻപിൽ ഈ നാമം ചൊല്ലേണ്ടതെന്നതിനെക്കുറിച്ച് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നിങ്ങൾ ഇന്ന സമയം എന്നൊന്നും നോക്കേണ്ട. നാളെ നിങ്ങൾക്ക് ഒരു മണി എന്നാണ് ഞാൻ പറഞ്ഞത്. പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ കാർത്തിക നക്ഷത്രവും ഷഷ്ടിതിഥിയും ഒക്കെ ഒരുമിച്ച് തുടങ്ങുമെങ്കിൽ പോലും നിങ്ങളൊരു ഒരു മണി മുതൽ രാത്രി പത്ത് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു പത്ത് മിനിറ്റ് സമയം ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക. എല്ലാവരും വേലും മയിലും സേവലും തുണை എഴുതാൻ തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. എഴുതി തുടങ്ങിയ ഒരുപാട് പേരെനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ടായിരുന്നു എഴുതിയെന്നും പറഞ്ഞിട്ട്. സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ നാളെ ചെയ്യേണ്ടത് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കുക. ഭഗവാന് മുൻപിൽ ഒരു ദീപം കൊളുത്തി വെക്കണം. കാർത്തിക നക്ഷത്രത്തിൽ പർട്ടിക്കുലറായിട്ട് നിങ്ങൾ ചില പൂജകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ പൂജയും നിങ്ങൾക്ക് നാളെ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് പൂജകൾ കുറേ പേരൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലാം. നാളെ എന്താണെങ്കിലും ഭഗവാന് മുൻപിൽ ഒരു നെയ്ദീപം സ്പെഷ്യലായിട്ട് കൊളുത്തി വെക്കണം. കാരണം കാർത്തിക പെൺകൊടികൾ ഭഗവാനെ എടുത്തു വളർത്തിയതിൻ്റെ സൂചകമായിട്ടാണ് ഭഗവാന് കാർത്തികേയൻ എന്നുള്ള നാമം വന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആ ഒരു ചിഹ്നം എന്ന് പറയുന്നത് പോലും ദീപമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദീപം നാളത്തെ ദിവസം കൊളുത്താനായിട്ട് മറക്കരുത്. അത് നെയ്ദീപമാകുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നെയ്യ് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ നല്ലെണ്ണയാണെങ്കിലും മതിയാവും. അങ്ങനെ ഭഗവാന് മുൻപിൽ കൊളുത്തി വെച്ച് ഏതെങ്കിലും ഒരു പുഷ്പവും കൂടിയിട്ട് ഭഗവാന് സമർപ്പിക്കണം. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പുഷ്പം അതും ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ മുൻപിലിരുന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് ദോഷകരമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അല്ലെങ്കിൽ എന്ത് ദശയാണ് നമ്മളെ മോശമായിട്ട് ബാധിച്ചിരിക്കുന്നത്, ആ ഒരു മോശാവസ്ഥയിൽ നിന്നും എന്നെ സംരക്ഷിച്ച് എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം നിങ്ങൾ ഇരുപത്തിയേഴ് തവണ ചൊല്ലണം. മന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഓം വിശാഖായ സ്കന്ധായ നമഃ. വിശാഖൻ എന്ന് പറയുന്നതും സ്കന്ധൻ എന്ന് പറയുന്നതും വളരെ വളരെ പവറുള്ള രണ്ട് നാമങ്ങളാണ് ഭഗവാന്റെ. ആ രണ്ട് നാമങ്ങളും കൂടെ കൂട്ടി ഓം വിശാഖായ സ്കന്ധായ നമഃ എന്നുള്ള മന്ത്രമാണ് നമ്മളിവിടെ ഇരുപത്തിയേഴ് തവണ ചൊല്ലുന്നത്. ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ജ്യോതിഷത്തിൻ്റെ ഗുരുവാണ് ഭഗവാൻ മുരുകൻ എന്ന് പറയുന്നത്. നമ്മുടെ തലയിലെഴുത്ത് അത് എത്ര മോശപ്പെട്ടതാണെങ്കിലും ആ തലയിലെഴുത്തിനെ മാറ്റി തിരുത്തി എഴുതി നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ കഴിവുള്ള ഭഗവാൻ. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ പ്രാർത്ഥന ഭഗവാന് ചൊല്ലി സമർപ്പിച്ച ശേഷം നിങ്ങൾക്ക് വീണ്ടും അതേ കാര്യം, എൻ്റെ ഏത് ഗ്രഹമാണോ ഏത് ദശാസന്ധിയാണോ എനിക്ക് മോശങ്ങളെ പ്രദാനം ചെയ്യുന്നത് ഈ ഒരു സമയത്ത്, അതിനെ മാറ്റി എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഐശ്വര്യവും സമാധാനവും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് മുരുക ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു നിവേദ്യം ഭഗവാന് സമർപ്പിക്കുക. പഞ്ചസാരയോ ഡയമണ്ട് കൽക്കണ്ടമോ ശർക്കരയോ പഴമോ തേനോ പഞ്ചാമൃതമോ അങ്ങനെ എന്താണെങ്കിലും ഇത് മനസ്സറിഞ്ഞ് ഞാൻ തരുന്നതാണ് ഭഗവാനെ, ഇതങ്ങ് സ്വീകരിച്ച് ഇപ്പോഴത്തെ എൻ്റെ ദോഷത്തെ നീക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ശേഷം ധൂപദീപ ആരതി എടുത്ത് ഭഗവാന് നിവേദ്യമൊക്കെ സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് ചെയ്തു പോയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ നാളെ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയിരുന്ന് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ മുരുക ഭഗവാന്റെ ശ്രീകോവിൽ അങ്ങനെയല്ല, ഭഗവാൻ സെപ്പറേറ്റ് ഉപദൈവമായിട്ടാണെങ്കിൽ അങ്ങനെ അതിനു മുൻപിൽ പോയി ആദ്യം തന്നെ ഒരു ദീപം കൊളുത്തി വെക്കുക. നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് ഭഗവാന് എന്തെങ്കിലും ഒരു പൂമാല സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ അരളിപ്പൂവിൻ്റെ മാലയോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന എന്ത് മാലയാണോ അത് വാങ്ങിച്ച് ഭഗവാന് സമർപ്പിച്ചിട്ട് ഒരു പടല പഴവും കൂടിയിട്ട് ഭഗവാന് വാങ്ങിച്ച് സമർപ്പിക്കുക. പഴം പ്രത്യേകിച്ച് നമ്മുടെ ചുമന്ന പഴമുണ്ടല്ലോ, അതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് വാങ്ങിച്ച് സമർപ്പിച്ചിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഈ ഒരു നാമം ഇരുപത്തിയേഴ് തവണ ചൊല്ലി ശ്രീകോവിലിനെ ആറ് പ്രാവശ്യം അല്ലെങ്കിൽ ഭഗവാൻ ഇരിക്കുന്ന ആ ഒരു കോവിലിന് ചുറ്റും ആറ് പ്രാവശ്യം കൂടി വലം വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ലൈഫ് ചേഞ്ചിങ് ഉണ്ടാവുന്നതായിരിക്കും. ഇതിന് ഞാൻ ഉറപ്പ് തരികയാണ് നിങ്ങൾക്ക്. എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്ന് ഈ രീതിയിൽ മന്ത്രം ജപിക്കാൻ പറയുന്നത്. പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്നവർ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. ഇനി ചുമന്ന കളറിലെ പഴം കിട്ടാനില്ലാത്തവർ ഏതെങ്കിലും ഏത്തയ്ക്ക മാത്രമേ അടിക്കരുത്, അതല്ലാത്ത മറ്റ് ഏതൊരു പഴവും വാങ്ങി ഭഗവാന് സമർപ്പിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതോടൊപ്പം തന്നെ നാളെ ആ ക്ഷേത്രത്തിൽ ഭഗവാൻ എന്തെങ്കിലും അഭിഷേകങ്ങളോ ഒക്കെ നടക്കുന്ന ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഭസ്മാഭിഷേകമോ തേനഭിഷേകമോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്, നടക്കുന്ന ക്ഷേത്രമാണെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ അവിടെ പോയി നിന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാലും ഫലം ഉറപ്പായും ലഭിച്ചിരിക്കും. എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.